Nature Zoom ലെൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലേഷ്യൻ യാത്രയുടെ മൂന്നാം ദിവസം ലോകപ്രശസ്തമായ ഫ്രീ ഫ്ലൈയിങ് ബേർഡ് പാർക്കായ K L bird park സന്ദർശിക്കാനാണ് ആദ്യം പോയത്. വാഹനം പാർക്ക് ചെയ്ത ശേഷം ടിക്കറ്റുമെടുത്തു. പക്ഷികൾ പറന്നു പോകാതിരിക്കാൻ ചങ്ങലകൾ തൂക്കിയിട്ട പ്രത്യേക ഗേറ്റിലൂടെ ബേർഡ് പാർക്കിന്റെ ഉള്ളിൽ കയറി. തുറന്നുവിട്ട പക്ഷികളാണ് ഇവിടെ അധികവും. തത്തകളും പാരക്കീറ്റുകളുമുള്ള സ്ഥലമാണ് ആദ്യം കാണുക. പക്ഷികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഒരുക്കിയിട്ടുള്ള ബേർഡ് പാർക്കാണിത്. അത് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. കൃത്യമായി ഒരുക്കിയിട്ടുള്ള ജലാശയങ്ങളും മരങ്ങൾ വച്ച് പിടിപ്പിച്ചിരിക്കുന്നതും അതിന് ഉദാഹരണമാണ്. പെലിക്കനുകളെയും വർണ്ണക്കൊക്കുകളെയും മയിലുകളെയും ഇവിടെ ധാരാളമായി തന്നെ കാണാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് പെർഹാന ബൊട്ടാനിക്കൽ ഗാർഡന്റെ ഒരു ഭാഗം ബേർഡ് പാർക്കായി മാറ്റിയത്. പാർക്കിന് മുകളിൽ നല്ല ഉയരത്തിൽ വല വിരിച്ചിട്ടുണ്ട്. അതിന് താഴെയാണ് പക്ഷികളെ തുറന്നു വിട്ടിരിക്കുന്നത്. ഇരുപത് ഏക്കർ സ്ഥലത്ത് വല വിരിച്ച് കെട്ടിയൊരു പക്ഷിക്കൂടാണ് K L bird park. ഇവിടം പല സോണുകളിലായി തിരിച്ചിട്ടുണ്ട്. അവിടവിടെയായി ചെറിയ കുളങ്ങളിൽ ധാരാളം വർണ്ണ മത്സ്യങ്ങളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ കാസവേരി എന്ന പക്ഷിയാണിത്. തത്തകൾക്ക് ഫീഡിംഗ് ചെയ്യുന്നതാണ് അവിടുത്തെ മറ്റൊരു ആക്ടിവിറ്റി. രണ്ട് റിങ്കറ്റ് കൊടുത്താൽ ഒരു ചെറിയ കപ്പിൽ പാൽ തരും. അത് കുടിക്കാനായി തത്തകൾ നമ്മുടെ അടുത്ത് പറന്നെത്തും. തലയിലും കയ്യിലുമൊക്കെ കയറുമെന്നതാണ് പ്രത്യേകത. ഇവിടെ ഒരു ബേർഡ് ഷോ ഉണ്ട്. എന്നാൽ ഞങ്ങൾ പോയ ദിവസം മെയിൻ്റനൻസ് നടക്കുന്നതിനാൽ ബേർഡ് ഷോ ഇല്ലായിരുന്നു.
K L bird പാർക്കിലെ മനോഹര കാഴ്ചകളും കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ക്വാലാലംപൂർ നഗരം എങ്ങോട്ട് നോക്കിയാലും സുന്ദരമായ കാഴ്ചകളാണ്. ഈ കാഴ്ചകളും കണ്ട് ഞങ്ങൾ അടുത്തു പോയത് സെൻട്രൽ മാർക്കറ്റിലേക്കാണ്. Malaysia യിലെ ഒരു ട്രഡീഷണൽ ആൻഡ് കൾച്ചറൽ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ധാരാളം ഷോപ്പുകളുണ്ട്. അതുപോലെ വലിയ വില കൂടുതലുമല്ല. വൈവിധ്യവും ട്രഡീഷണലുമായ ധാരാളം സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് Central market. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ആരംഭിച്ചതാണ് ഈ മാർക്കറ്റ്. അതിനുശേഷം നമ്മൾ പോയത് Chinatown എന്നറിയപ്പെടുന്ന Pettalling സ്ട്രീറ്റിലേക്കാണ്. ഷോപ്പിംഗ് സ്ട്രീറ്റാണ്. ചൈനയിലെത്തിയ ഫീലിംഗ് ആണ് ഇവിടെ നിൽക്കുമ്പോൾ. വിലക്കുറവിൻ്റെ വിപണിയാണെങ്കിലും നല്ല വിലപേശൽ വേണ്ടിവരും ഇവിടുന്ന് സാധനം വാങ്ങാൻ. ഇവിടെ കുറേ നേരം കറങ്ങി നടന്ന് കാഴ്ചകൾ കണ്ട് മൂന്നാം ദിവസത്തെ യാത്ര അവസാനിപ്പിച്ച് റൂമിലേക്ക് മടങ്ങി. ക്വാലാലംപൂരിൻ്റെ നഗരക്കാഴ്ചകളും ട്വിൻ ടവറും കെ എൽ ടവറും അക്വേറിയമൊക്കെയുമുള്ള നാലാം ദിവസത്തെ കാഴ്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.